വ്ളോഗോസ്കിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നമ്മളെപ്പോഴും വരാറുള്ളത് പോലെ വാഗമണ്ണിൽ തന്നെയാണ്. ഇന്ന് രാവിലെ, അതിരാവിലെ എന്നൊന്നും പറയാൻ പറ്റില്ലെങ്കിലും കുറച്ച് രാവിലെ എഴുന്നേറ്റപ്പം ഞാൻ പെട്ടെന്നങ്ങ് വിചാരിച്ചു എന്നാൽ വാഗമണ്ണിലേക്ക് പോയേക്കാം. പക്ഷേ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആഗ്രഹം എന്തായാലും നടന്നില്ല, അത് ഞാൻ പറയാം. എന്തായാലും വ്ളോഗോസ്കിയിലേക്ക് സ്വാഗതം. എൻ്റെ വ്ളോഗ് കണ്ടിട്ടുള്ളവർ ഞാൻ ഈ നിൽക്കുന്ന ഈ ഒരു സ്ഥലം പലപ്പോഴും എൻ്റെ വ്ളോഗിൽ കണ്ടിട്ടുണ്ടായിരിക്കും. അതേ, ഞാൻ ആ ഒരു സ്ഥലത്ത് തന്നെയാണ് വന്ന് നിൽക്കുന്നത്. പക്ഷേ എൻ്റെ പ്ലാൻ വേറെയായിരുന്നു. ഇക്കഴിഞ്ഞ ഒക്ടോബർ ബിഗ് ഡേയുടെ സമയത്ത് എൻ്റെ ആ ഒരു പ്ലാൻ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിരുന്നു, രാവിലെ അതിരാവിലെ എഴുന്നേറ്റ് നമ്മുടെ മൊട്ടക്കുന്നുകളിലേക്ക് പോകണമെന്നുള്ളതായിരുന്നു. പക്ഷേ അതൊന്നും അന്ന് നടന്നില്ല. അന്ന് കൊടും മഴയായിരുന്നു. എല്ലാം നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. കാണാത്തവരാണെങ്കിൽ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. പക്ഷേ ഈ ഒരു സമയത്തും ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നല്ല കൊടും മഴകളൊക്കെ ആയിരുന്നു. ഡിസംബർ ഫസ്റ്റ് വീക്കാണ് കേട്ടോ ഇത്. പക്ഷേ 2 ദിവസമായിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ വലിയ കാര്യമായിട്ട് മഴയൊന്നും കാണുന്നില്ല. രാവിലെ ഇങ്ങനെ ഇരുണ്ട് മൂടി നിന്നാലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും വെയിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി വാഗമണിലേക്കൊന്ന് വന്നു കഴിഞ്ഞാൽ നല്ലതായിരിക്കുമല്ലോ. കഴിഞ്ഞ ഡിസംബറിൽ എനിക്ക് ഇവിടെ നല്ല കിടിലൻ പക്ഷികളൊക്കെ ഇട്ടിട്ടുള്ളതാണല്ലോ. പക്ഷേ എനിക്ക് മൊട്ടക്കുന്നിൽ പോകാനായിരുന്നു ആഗ്രഹം. അങ്ങനെയൊക്കെയുള്ള ചിന്തകളിൽ ഞാൻ രാവിലെ ഒരു 7 മണിയോട് കൂടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ദാ ഇവിടെ വന്ന് നിൽക്കുന്ന ഈ സമയം എന്ന് പറയുന്ന 8 മണിയാണ്. എനിക്ക് പക്ഷേ മൊട്ടക്കുന്നിൽ പോയി ആ ഒരു സൂര്യോദയം കാണണം എന്നൊക്കെയായിരുന്നു ആഗ്രഹം. പക്ഷേ സൂര്യോദയം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ കണ്ടു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു മൊട്ടക്കുന്ന് വരെ ചെല്ലുമെങ്കിൽ ചെല്ലട്ടെ, പോകുന്ന വഴിക്ക് പയ്യെ പയ്യെ birding ചെയ്തു പോകാം. വലിയ അടിപൊളി സ്ഥലങ്ങൾ എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഈ കാലാവസ്ഥ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ 8 മണിയായെങ്കിലും നല്ല ഇരുണ്ട് മൂടി കിടക്കുകയാണ്. നല്ല കാറ്റുമുണ്ട്, നല്ല തണുപ്പുമുണ്ട്. ഇത്ര നേരം എൻ്റെ പല്ലിങ്ങനെ ഇടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, വിറച്ചിട്ട് കൂട്ടിയിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതല്ലാതെ ഇവിടെ വേറെ പക്ഷികളെയും കാണുന്നില്ല. എനിക്കറിയാൻ പാടില്ല എന്തൊക്കെ സംഭവിക്കും. നല്ല കാറ്റുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് അറിയത്തില്ല നിങ്ങൾ എന്തോരം ക്ലിയറായിട്ട് കേൾക്കുന്നുണ്ടായിരിക്കും എന്നുള്ളത്. മൈക്കിലേക്കും കാറ്റടിക്കുന്നുണ്ട്, അതിപ്പോൾ ഒന്നും ചെയ്യാനും പറ്റത്തില്ല. ഇതെന്തായാലും കഴിഞ്ഞ വർഷം എനിക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് മംഗോളിയൻ ഷോർട്ട് ടോട്ട് ലാർക്ക് അഥവാ സൈക്സ് ഷോർട്ട് ടോട്ട് ലാർക്ക് എന്ന് പറയുന്ന ഒരു പക്ഷീനെ കിട്ടി. അതിനാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ വീഡിയോ ആണ്. കൂട്ടപ്പാടി എന്നാണ് ഇതിൻ്റെ പേര്.
എന്തായാലും നമുക്ക് ഇന്ന് ഇതിലേ ഇങ്ങനെ നടന്നൊന്ന് നോക്കാം കേട്ടോ. ഈ കാറ്റിൽ എന്തെങ്കിലും കേൾക്കാൻ പറ്റുന്നുണ്ടോന്നറിയില്ല, ഭയങ്കര കാറ്റിങ്ങ് വീശിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഭയങ്കര തണുപ്പാണ്. ഞാനൊന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മനസ്സ് വെക്കാതിരുന്ന് കഴിഞ്ഞാൽ ഞാനപ്പോൾ കിടുകിടാ വിറയ്ക്കാൻ തുടങ്ങും. ഞാൻ കൺട്രോൾ ചെയ്ത് നിന്നാണ് സംസാരിക്കുന്നത്. എന്തായാലും വന്നിറങ്ങിയപ്പോൾ തന്നെ ഒരു റാപ്റ്ററെ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ ID ഞാനിവിടെ എഴുതി കാണിക്കാം. എനിക്കല്ലാതെ അത് പറഞ്ഞു തരാൻ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ പറ്റുന്നില്ല, അത്രയും ദൂരെയാണ്. ചുമ്മാ പറഞ്ഞ് നല്ല കാറ്റാണെന്ന്, നല്ല കാറ്റാ. ഈ പുല്ലൊക്കെ കിടന്ന് ഇളകുന്നുണ്ടില്ലേ. ഇതിൻ്റെ ഇടയ്ക്ക് സംസാരിക്കുക എന്ന് പറഞ്ഞാലും കുറച്ച് പാടാണ്. നല്ല തണുപ്പും വരുന്നുണ്ട്. നമുക്കതിലങ്ങ് നടന്നു നോക്കാം. അങ്ങോട്ടൊരു പാടി ഫീൽഡ് വെപ്പിട്ട് ചാടി ചാടി അല്ലെങ്കിൽ പറന്ന് പറന്ന് പോകുന്ന കണ്ടു. നോക്കട്ടെ. ഞാൻ ഈ വ്ളോഗിൽ അധികം ഒന്നും കാണിക്കുന്നില്ല ഈ സ്ഥലം, കാരണം ഓൾറെഡി നല്ല വെയിലത്ത് നല്ല വെട്ടത്തിൽ നിങ്ങളിത് പലതവണ കണ്ടിട്ടുള്ളതാണ്. ജസ്റ്റ് അവിടം വരെ നടന്നു നോക്കട്ടെ. പാടി ഫീൽഡ് പിപ്പിറ്റ് ചിലപ്പോൾ കാണും. പാടി ഫീൽഡ് പിപ്പിറ്റ് പക്ഷേ അവിടെ നിൽക്കട്ടെ, ഇവിടെ ഒന്നും കാണാനില്ല. പക്ഷേ ഒരു ബ്ലാക്ക് eagle ഇതാ അവിടെ പറക്കുന്നുണ്ട്. ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നത് കാറ്റ് നേരെ പുറയുന്നതായതുകൊണ്ടാണ് സംസാരിക്കുമ്പോൾ കേൾക്കണ്ടേ. അപ്പോൾ ഒരു ബ്ലാക്ക് eagle കരിമ്പരുന്ത് അവിടെ നിന്ന് കറങ്ങുന്നുണ്ട്. ഒരു ഏരിയ തന്നെ നിന്ന് കറങ്ങുകയാണ്. പുള്ളിക്കാരൻ അവിടെ എന്തെങ്കിലുമൊക്കെ സാധനം സ്പോട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. അതെന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. പുള്ളിക്ക് വല്ലതും പിടിച്ച് കിട്ടുകയാണെങ്കിൽ, അവിടെ എങ്ങാനും ഇരുന്ന് നല്ലപോലെ ഇരുന്ന് കഴിക്കുകയാണെങ്കിൽ അത് കാണുക എന്നുള്ളത് നമ്മുടെ ഒരു ഭാഗ്യമാണെന്ന് തന്നെ ഞാൻ പറയും. പുള്ളിക്കാരൻ ഇങ്ങനെ ഈ പുല്ലിൻ്റെ മേലെ ഇങ്ങനെ പറന്ന് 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 നടന്നിട്ട് എന്തെങ്കിലുമൊക്കെ സാധനങ്ങളെ കിട്ടുമെന്ന് നോക്കുകയാണ്. ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ ഉരഗങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ചെറിയ ചെറിയ ജീവികളുണ്ടല്ലോ ഈ എലി പോലെയുള്ളത്, അതിനെ ആയിരിക്കാം. ചിലപ്പോൾ പെയിൻറ്റഡ് ബുഷ്കയിൽ പോലെയുള്ള കുഞ്ഞു കുഞ്ഞു പക്ഷികളെ ആയിരിക്കാം, അറിയത്തില്ല. എന്തായാലും അങ്ങനെ കറങ്ങിയടിച്ച് കറങ്ങിയടിച്ച് പുള്ളിക്കാരൻ അങ്ങ് പയ്യെ നീങ്ങിപ്പോയിട്ടോ. നമുക്ക് നോക്കാം, ഇനിയും ചിലപ്പോൾ കിട്ടുമായിരിക്കും. നമുക്ക് എന്തായാലും ഇപ്പം ഇത് ഇതിലെ നടക്കാം. അങ്ങേയറ്റത്തൊരൊന്ന് പോയി നോക്കിയിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഞാൻ സ്ഥിരം പോകുന്ന വഴികൾ തന്നെയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാലും നമുക്കൊന്ന് നോക്കാം. സ്ഥിരം കാണുന്ന സ്ഥലങ്ങളിൽ നിന്നാണ് ചിലപ്പം പലപ്പോഴും പുതിയ പുതിയ പക്ഷികളെ കിട്ടാറുള്ളത്. ടിക്കൽസ് ലീഫ് വാബ്ലറിനെ എനിക്ക് കിട്ടിയതും ഇതാ ഇതിൻ്റെ മുൻവശത്തൊരു സ്ഥലത്തു നിന്നാണ്. പക്ഷെ അതവിടെ അങ്ങനെ ഇരിക്കുന്ന സാധനമല്ല കേട്ടോ, ദേശാടന പക്ഷിയാണ്. മൊട്ടക്കുന്നിലെ സൂര്യോദയം കാണാമെന്ന് ഞാൻ ഇതിലിങ്ങനെ നടക്കുകയാണ്. ഇരുണ്ട ആകാശവും നല്ല തണുപ്പും നല്ല കാറ്റും. ഇവിടെയൊക്കെ പുല്ലൊക്കെ വളർന്നു പോയിട്ടോ ഭയങ്കരമായിട്ട്. നമ്മൾ ലാസ്റ്റ് വന്നേക്കാളും ഈ മരത്തിലായിരുന്നു അന്ന് ടിക്കൽസ് ലീഫ് വാബ്ലറെ കണ്ടേ. malayalam പേര് നിങ്ങൾ കണ്ടു കാണും, എനിക്കിപ്പോൾ ഓർത്ത് പറയാൻ അറിയത്തില്ല കേട്ടോ. എന്തായാലും ഈ മരമൊക്കെ ഒരു വർഷം കൊണ്ട് നല്ലപോലെ വളർന്നിട്ടുണ്ടേ. ഒരു കുഞ്ഞു കുറ്റിച്ചെടിയായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. നടക്കട്ടെ നടക്കട്ടെ.
ഇതുപോലെ ഒരു ഇരുണ്ട മഴക്കോളൊക്കെയുള്ള ഒരു ദിവസം നമ്മൾ കുളമാവിൽ ഇതുപോലെ പോയപ്പോഴായിരുന്നു ആദ്യമായിട്ട് എനിക്ക് സിൽവർ ലൈൻ ബട്ടർഫ്ലൈനെ കിട്ടിയത്. അന്ന് കണ്ടപ്പോൾ എനിക്ക് ഇതിൻ്റെ പേരറിയത്തില്ലായിരുന്നു. malayalam പേര് ഞാനിവിടെ എഴുതി കാണിക്കാം. എന്നാൽ നല്ല രസമില്ലേ ഇതിനെ കാണാൻ. ഭയങ്കര സ്പെഷ്യൽ ബട്ടർഫ്ലൈ ആണെന്നൊക്കെ വിചാരിച്ചെങ്കിലും അത്ര സ്പെഷ്യലൊന്നും അല്ല, എങ്കിലും നമുക്ക് സ്പെഷ്യൽ തന്നെയാണ്. പയ്യെ ചെല്ലാം. പാഡി ഫീൽഡ് പിപ്പിറ്റ് അവിടെ ഇരിപ്പുണ്ടേ, ഒന്ന് കാണാം. വയൽ വരമ്പൻ എന്നാണോ എൻ്റെ പേര്. ഇവിടെ ഇങ്ങനെ ഇരുന്ന് പാഡി ഫീൽഡ് പിപ്പിറ്റിനെ ഷൂട്ട് ചെയ്യുന്നത് ഭയങ്കര സാറ്റിസ്ഫൈങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അതിപ്പം കുറച്ച് മഴയൊക്കെ തൂളാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും പുള്ളിക്കാരൻ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആദ്യമൊക്കെ ഞാൻ അടുത്തേക്ക് അടുത്തേക്ക് ചെല്ലുമ്പോൾ ഒരിത്തിരി ഒരു പേടി ഉണ്ടായിരുന്നു സ്വാഭാവികമായിട്ട്. പിന്നെ എന്നെ വലിയ കുഴപ്പമില്ലാതെയായി. അതുകൊണ്ട് അങ്ങ് ദൂരേക്ക് ദൂരേക്ക് പോവാതെ ഇരുന്ന് തരികയാണ്. മഴ വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ക്യാമറയൊക്കെ ഒന്ന് എടുത്തു വെക്കട്ടെ, അല്ലേ ശരിയാവത്തില്ല. ടാറ്റ. നിങ്ങൾക്കല്ല, പാഡി ഫീൽഡ് പിപ്പിറ്റിന് ടാറ്റ. എനിക്കൊരു വർഷം മുമ്പ് ദാ ഈ സ്ഥലമല്ല, എന്നാലും ഏകദേശം ഈ ഇതിനടുത്ത് തന്നെയുള്ളൊരു സ്ഥലത്ത് നിന്ന് ഇതുപോലെ തന്നെ വയൽവരമ്പനെ കിട്ടി. അങ്ങനെ വീഡിയോ എടുത്ത് നിന്ന് എനിക്ക് വലിയ സന്തോഷമായിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ ബിഗ് ഡേയിൽ മഴ കാരണം വൈകി വന്നതുകൊണ്ട് എനിക്കിവിടെ നിന്ന് കിട്ടാതെ പോയ ചില പക്ഷികളൊക്കെ ഉണ്ട്. അവന്മാരെല്ലാം ഇവിടെ ഇരുന്ന് കരയുന്നുണ്ട്. ഈ കണ്ട പാഡി ഫീൽഡ് പിപ്പിറ്റ് അവനെ നമുക്ക് അവിടെ നിന്നും കിട്ടിയില്ല. യെസ്, അവനെ കിട്ടിയില്ല, അവനെ കണ്ടു. ലെസർ കൗക്കൽ എന്ന് പറയുന്ന പുല്ലുപ്പൻ അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. നീലഗിരി മരപ്രാവ്, നീലഗിരി ഉഡ്പീജിയൻ അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. പഫ് ത്രോട്ടഡ് ബാബ്ലർ നമ്മൾ കഷ്ടപ്പെട്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നോക്കി നോക്കി നടന്ന് അവസാനം കിട്ടിയ സാധനമാണ്. പക്ഷേ അത് ദേ വന്നപ്പോൾ അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. പെയിൻറ്റഡ് ബുഷ്കെയിൽ അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. മേനിക്കാട എന്നാണ് പേര്. അങ്ങനെ അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞേ മനസ്സിലായി കാണുമല്ലോ, ഞാൻ അന്ന് രാവിലെ വന്നായിരുന്നെങ്കിൽ എനിക്ക് ഈ പറഞ്ഞ സാധനങ്ങളെയൊക്കെ ദാ ഇവിടെ വന്ന് ചുമ്മാ നിൽക്കുമ്പോൾ തന്നെ കിട്ടിയേനെ. ഇവിടെ നിന്നല്ല, മൊട്ടക്കുന്നിൽ നിന്ന് തന്നെ കിട്ടിയേനെ മിക്കവാറും. അതാണ് ടൈമിങ്ങിൻ്റെ ഒരു കാര്യം. ബീഡിങ്ങിൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കിനി ഇവിടെ നിന്ന് പോയേക്കാം, ഇവിടെ നിന്ന് പോയേക്കാം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് തൊട്ട് താഴെയുള്ള സ്ഥലത്തെത്തിയിട്ടോ, നിങ്ങൾ കണ്ടിട്ടുള്ള സ്ഥലം തന്നെയാണ്. ഇത് മുമ്പിലിരുന്ന് ഈ കീക്കി കീക്കി എന്ന് പറയുന്ന കരയുന്ന സാധനം ലാർജ് ബിൽഡ് ലീഫ് വാബ്ലർ എന്ന് പറയുന്ന ഒരു ചെറിയൊരു പക്ഷിയാണ്, ദേശാടന പക്ഷിയാണ്. കാണാൻ പറ്റുമെന്നറിയില്ല, കണ്ടു കിട്ടുവാണെങ്കിൽ നമുക്ക് കാണിച്ചു തരാം.
ജസ്റ്റ് ഒന്ന് കാണാനേ പറ്റുള്ളൂ. പുള്ളിക്കാരൻ അന്നേരത്തേക്ക് ഈ ഇലകളുടെ ഇടയിലൂടെ തുള്ളി തുള്ളി നടന്നിട്ട് അങ്ങ് പറന്നു പോയേ. അപ്പോൾ ദേ ഈ മുമ്പിൽ എവിടെയോ ഒരു സ്ഥലത്തുനിന്ന് ഇന്ത്യൻ ബ്ലൂ റോബിൻ ഇരുന്ന് കരയുന്നുണ്ട്. ഇവിടെ നിന്നുകൊണ്ട് അങ്ങ് ദൂരെ നിന്ന് അതിൻ്റെ റിപ്ലൈയും കേൾക്കുന്നുണ്ട്. നല്ല രസമുള്ളൊരു സോങ്ങാണ്, പക്ഷെ ഇപ്പോൾ കേൾക്കുന്നില്ല. വലിയൊരു മഴയല്ലെങ്കിലും ഒരു ചെറിയ മഴ ഇങ്ങനെ പൊടിഞ്ഞിപ്പുണ്ട്. അത് ക്യാമറയ്ക്ക് അത്ര നല്ലതല്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് അധികം അങ്ങ് നടക്കുന്നൊന്നുമില്ല. ഓ പിന്നെ മഴ കൂടും കേട്ടോ. ഞാനതുകൊണ്ട് പയ്യെ ഇവിടെ തന്നെ നിന്ന് ഒബ്സർവ് ചെയ്തിട്ട് പോവാണ്. കുട എടുക്കാനും മറന്നുപോയി. മഴ കൂടുന്നു, മഴ കൂടുന്നു, മഴ കൂടുന്നു. ഓ scene scene scene. മഴ കുറയുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. അതിപ്പോൾ പയ്യെ ഒന്ന് കുറഞ്ഞപ്പം ഞാൻ ഫോൺ പുറത്തെടുത്തതാണ്. അല്ലെങ്കിൽ കുറച്ച് മുമ്പ് നല്ല മഴയായിരുന്നു. ഞാനിങ്ങനെ കോട്ടൊക്കെ ഇട്ട് നിൽക്കുകയാണ്, കുടയും ഇല്ല ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അങ്ങ് തിരിച്ചു പോയേക്കാം, വീട്ടിലേക്ക് പോയേക്കാം. എന്തായാലും വാഗമണിലെ കുറേ വ്ളോഗ്സ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, അതെല്ലാം കണ്ടു നോക്കുക. നല്ല രസമുള്ള പക്ഷികളുണ്ട്. എനിക്ക് എപ്പോൾ വന്നാലും സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇന്ന് വന്നപ്പോഴും എനിക്ക് നമ്മുടെ പാഡി ഫീൽഡ് പിപ്പിറ്റ് വയൽവരമ്പനെ കണ്ട് അവനെ കണ്ട് ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് ഇങ്ങനെ നിന്നപ്പം നിൽക്കില്ല, വളരെ പീസ്ഫുള്ളായിട്ട് ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഭയങ്കര പീസ്ഫുള്ളായിരുന്നു. അതെന്തായാലും ഒരു നല്ല സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള ഒരു കാര്യം ആയതുകൊണ്ട് I am satisfied. അതെന്തായാലും നമുക്ക് ഈ ഒരു വ്ളോഗ് ഇവിടെ നിർത്തിയേക്കാം. ഈ ഒരു മഴ ദിവസം എനിക്ക് എൻ്റെ ക്യാമറ പുറത്തിറക്കി ഇങ്ങനെ വ്ളോഗ് ചെയ്ത് നടക്കാൻ പറ്റത്തില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഇന്നലെ മിനിങ്ങാന്നൊക്കെ എൻ്റെ വീടിൻ്റെ പരിസരത്തൊക്കെ വലിയ മഴയൊന്നും ഉണ്ടാവാതെ വെയിലൊക്കെ നിന്ന കാരണമാണ് ഞാനിങ്ങ് പോകുന്നത്. പക്ഷേ അത് എന്തായാലും കാലാവസ്ഥ നമ്മളെ പറ്റിച്ചിരിക്കുകയാണ്. നമുക്ക് പോയേക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ശ്രമിക്കുക മീൻസ് പരിഗണിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.